എൻഎസ്എസ്സുമായി യുഡിഎഫിന് പ്രശ്നങ്ങളില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി.എം.എ സലാം. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചപ്പോൾ പങ്കെടുത്തെന്നു മാത്രം. സമദൂര സിദ്ധാന്തത്തിൽ മാറ്റമില്ലെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻഎസ്എസുമായി സൗഹൃദം എപ്പോഴുമുണ്ട്, പുതുക്കേണ്ട ആവശ്യമില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഏകോപനത്തിന് പാർലമെന്റ് കമ്മിറ്റികൾക്ക് യോഗം ചുമതല നൽകിയതായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്തതായും സലാം കൂട്ടിച്ചേർത്തു.
പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് 21ഓടുകൂടി. അപ്പോൾ ഈ നവംബർ, ഇത് ഒക്ടോബർ 1 ആണ്. നവംബർ മാസത്തിൽ ഇലക്ഷൻ, അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കും. ഒരു മാസമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇന്ന് യോഗം നടത്തിയത്. ആ അജണ്ട മാത്രം വെച്ചുകൊണ്ടാണ് ഇന്ന് യോഗം ചേർന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇതുവരെ ജില്ലകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുകയും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഓരോ ജില്ലകളിലേക്കും നിരീക്ഷകന്മാരുള്ള പാർലമെന്ററി ബോർഡ് രൂപീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി ജില്ലകളിൽ യോഗം ചേർന്ന് മണ്ഡലം തല പാർലമെന്ററി ബോർഡും മണ്ഡലങ്ങൾ യോഗം ചേർന്ന് മുനിസിപ്പൽ പഞ്ചായത്ത് തല പാർലമെന്ററി ബോർഡും ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
E channel Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.